ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. അപ്പോൾ വീട്ടിലിരുന്ന് മടുത്തപ്പോൾ പെറ്റ് സ്റ്റേഷനിലൊന്ന് പോയി കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ മുമ്പിലുള്ള ആ ഒരു ബീച്ചിലാണ് ആദ്യം ഇറങ്ങിയത്. അപ്പോൾ നല്ല വേവ്സും ഉണ്ടായിരുന്നു. എനിക്ക് ആ വേവ്സിനെ പേടിയായിരുന്നു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. ഞങ്ങൾ ചുറ്റും സ്ഥലമൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഓടിയൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ നമ്മൾ പേരെഴുതുന്നൊരു ഇതുണ്ടല്ലോ, ആ കടലമ്മ വന്ന് മായ്ക്കുന്നത്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കുറച്ച് കഴിഞ്ഞിട്ടാണ് കടലമ്മ വന്ന് മായ്ച്ചു തുടങ്ങിയത്. ദിയ അപ്പം തന്നെ ഓടി വന്നിട്ട് പറഞ്ഞു, കടലമ്മയൊന്നും വരില്ല, ഞാൻ മായ്ച്ചു തരാമെന്ന് പറഞ്ഞ് ഓടി വന്ന് കാലും കൊണ്ട് തട്ടാൻ നോക്കി. ഞാനപ്പം തന്നെ ഓടിച്ചു വിട്ടു കേട്ടാ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി, നല്ല പൊറോട്ടയും ബീഫും കഴിച്ച്. എന്നിട്ട് നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ പോയി കുറേ കിളികളൊക്കെ കണ്ട്. പിന്നെ ഇത് കയ്യിലെടുക്കുന്നതായിരുന്നു എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആദ്യം മറ്റുള്ളവരൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു പേടി തോന്നിയെങ്കിലും ഞാനങ്ങനെ എടുത്തപ്പോൾ വലിയ പേടി ഉണ്ടായിട്ടില്ല. പിന്നെ ദിയേന്റെ ചെവി വന്ന് അത് കരഞ്ഞപ്പോൾ ദിയേന്റെ ചെവി പൊട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. ദിയയും ചെറുതായിട്ടൊക്കെ പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീനുകൾക്ക് ഫുഡ് കൊടുക്കുന്നത് അതായിരുന്നു. ഞാൻ കുറേ നേരം കയ്യിലെടുത്തു. ദിയ പെട്ടെന്ന് അത് കടിക്കാൻ വന്നപ്പോഴത്തേക്ക് അവൾ പേടിച്ച് വിട്ട്.